ഈ ധാരാവി മാർക്കറ്റിൻ്റെ ഏരിയ കേട്ടോ അതൊക്കെ കണ്ടില്ലേ. അപ്പം നമ്മൾ ധാരാവി റോ റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. സ്ട്രീറ്റിൻ്റെ കാഴ്ച ഇങ്ങനെ കാണുന്നത് കണ്ടില്ലേ. സ്ട്രീ സ്ട്രീറ്റിൻ്റെ ഡ്രസ്സുകളാട്ടോ ഇവിടെ കുറേ അത്യാവശ്യം ഉണ്ട് കണ്ടില്ലേ. ഷൂവ്, ചെരുപ്പ്, ഒരുവിധ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഒരുപാട് ഡ്രസ്സിൻ്റെ കളക്ഷൻ ആട്ടോ ഇവിടെ. ഓപ്പൺ ആണല്ലോ കടകൾ. നല്ല വെറൈറ്റി തുണികളൊക്കെ കേട്ടോ കണ്ടോ. ലേഡീസിൻ്റെ ഐറ്റംസാണ് കൂടുതലും. ഇപ്പൊ കേസ് നമ്മൾ ധാരാവി റോട്ടിലൊന്നേ ആകെ ബ്ലോക്കാണ് ഇവിടെ. അപ്പൊ ജസ്റ്റ് ഈ റോഡിനടി ഇരിക്കാൻ വലിയ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കയറി നമ്മളവിടെ ഇരിക്കട്ടെ കണ്ടില്ലേ. പിന്നെ മേലെ റോഡാണ് കണ്ടില്ലേ. നല്ല പൊളി വൈബ് അവിടെ ഇരിക്കാൻ. ആ തണലൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങും. ചെറുതായിട്ടൊന്ന് ചായ കുടിച്ചു. റോട്ടിലൊക്കെ നല്ല തിരക്കായിട്ടാ. ഏകദേശം ഇപ്പൊ ഒരു നാല് മണി സമയമാണ്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയി. ചെറിയ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോണത്. ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട് ഇവിടെ. ഒരുപാട് കടകളും മാർക്കറ്റ് ഏരിയ കൂടെയാണ് നടക്കണം കേട്ടോ. കണ്ടോ, ഇവിടെ അത്യാവശ്യം കണ്ടില്ലേ, അങ്ങനെ കണ്ടോ കണ്ടോ വൈബ്. അവിടെ നിന്ന് കടന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു തിരക്ക് പിടിച്ച ഏരിയയിലേക്ക് നമ്മൾ കടന്നു. നമ്മൾ വന്ന വഴിനെ പറ്റി ഫുള്ളും കച്ചവടങ്ങളാണ് കണ്ടില്ലേ.
പിന്നെ ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ, നല്ല പഴക്കമുള്ള ബിൽഡിങ്ങുകളൊക്കെ കണ്ടോ. ഇടുങ്ങിയ ഭാഗമാണ് കണ്ടില്ലേ. ഇപ്പൊ നമ്മള് പോയ വഴി കണ്ടില്ലേ.
നമുക്കൊരു വൈബ് നട്ടത്
ഉം ലെഫ്റ്റ് ലെഫ്റ്റ്.
കച്ചവടം കൊണ്ടാടെ
ഉം
ആ താമസം
താമസമുണ്ട്. ഇതൊക്കെ വീടുകളതൊക്കെ അത് ഏരിയ കണ്ടോ.
അങ്ങനെ വഴി ഒരു വൈബ് കിട്ടില്ല കേട്ടാ.
ഉം ഇത് ഞാനത് ചോദിച്ച കാരണാണ്.
താമസിക്കണം. ആ
ഇതൊക്കെ വീടുകളൊക്കെ ഇവിടെ കണ്ടില്ലേ ആൾക്കാര്. ഇത് കടകള്, സ്റ്റേഷൻ,
അങ്ങനെ പുറത്തേക്ക് ഇറങ്ങോട്ടോ. ആ ഇരുട്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ കേട്ടോ.
പുറത്ത് നമ്മളിതോ നോക്കി വഴികളൊക്കെ കണ്ടില്ലേ.
Railway station.
സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് നമ്മള് അപ്പൊ അവിടെയാണ് നമ്മൾ ടിക്കറ്റ്. നമ്മൾ ഷോർട്ട് കട്ട് വഴി വന്നിട്ടോ.
ടൗണല്ല നമ്മള് ഒരു മാസം ടൗൺ
നമ്മൾ കണ്ടില്ലേ കുറെ ചേരി പോലത്തെ സ്ഥലങ്ങൾ അവിടെയൊക്കെ.
സിറ്റിയിലടാ.
ഉം
ഉള്ളിലേക്ക് ഇറങ്ങുമ്പോഴല്ലേ കാണുന്നത്.
ഉം അപ്പൊ നമ്മളിതാ കണ്ടില്ലേ സ്റ്റേഷനിലേക്ക് എത്തി. നിഗൂഢമായ വഴികളിൽ കൂടെ ഒക്കെ വന്നത്. അപ്പൊ ശ്രദ്ധിച്ച് കിടക്കണം. ട്രെയിനൊക്കെ കണ്ടില്ലേ, വീടുകൾ കണ്ടില്ലേ. ഏ
പുറത്ത് നോക്കുമ്പോ അടിപൊളിന്ന് അറിയാം, ഉള്ളിലേക്ക് വരുമ്പോ ശരി കളിപ്പിക്കാല്
ആ ഇതായാലും വീഴണ്ട കേട്ടോ. ഈ വീടുകളൊക്കെ കണ്ടില്ലേ. ഉം ഇതൊക്കെയാണ് ഇവിടുത്തെ താമസ സ്ഥലങ്ങൾ കണ്ടില്ലേ. ഇത് ഭയങ്കര റിസ്ക്കാണ് ഇവിടെ താമസിക്കാൻ.
എണീറ്റിരിക്കാൻ വലിയ പാടുണ്ടാവില്ല.
ട്രെയിനിൽ കയറിയാൽ മതിയില്ലേ.
ടിക്കറ്റ് എടുക്കണ്ടാ.
ആ.